ഇപ്പൊ നമ്മൾ ഈ നടത്തിയ അയ്യപ്പ ഭക്ത സംഗമം അടക്കം ദേവസ്വം ബോർഡ് സർക്കാർ എന്താണോ പറയുന്നത്, അവരുടെ രാഷ്ട്രീയ യജമാനന്മാർ എന്താണോ പറയുന്നത്, അതിനപ്പുറത്തേക്ക് നീങ്ങാൻ അധികാരമില്ലാത്തവരാണ് എന്നാണ് നമ്മളെ മനസ്സിലാക്കിച്ചത്. അത് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലും കണ്ടു. രണ്ടായിരത്തി പതിനെട്ടില് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദം നടക്കുന്ന സമയത്ത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത് ഞാൻ തികഞ്ഞ ഭക്തനാണ്, തൻ്റെ കുടുംബത്തിലെ ആരോ ആണ് ഹരിവരാസനം എഴുതിയത്, തൻ്റെ മുത്തച്ഛൻ മറ്റതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും മഹിമ പറഞ്ഞ് എൻ്റെ പൂപ്പാക്കൊരാന ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ വീമ്പിളക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷെ അത്രയും ഭക്തനാണ് എന്ന് ഒരുപക്ഷെ അഭിമാനിക്കുകയോ അഹങ്കരിക്കുകയോ ചെയ്ത അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് വരെ സർക്കാർ പറഞ്ഞതിനപ്പുറത്തേക്ക്, രാഷ്ട്രീയക്കാർ പറഞ്ഞതിനപ്പുറത്തേക്ക് നീങ്ങാൻ സാധിക്കാത്തത് കൊണ്ടാണ് ശൂർപ്പണകമാരെയും താടകമാരെയും ഒക്കെ വേഷം കെട്ടിച്ച് അവിടെ ഫോട്ടോഷൂട്ട് നടത്തുന്നതിന് കൂട്ടു നിൽക്കേണ്ടി വന്നത്. അയ്യപ്പ ഭക്തർ കരയുമ്പോൾ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അയ്യപ്പ ഭക്തരെ വേട്ടയാടുമ്പോൾ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അയ്യപ്പ ഭക്തരെ കേസിൽ കൊടുക്കുമ്പോൾ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ ഭക്തി അജകള സ്തനം മാതിരിയായിരുന്നു. കാരണം അജകള സ്തനം ആടിനും ഉപകാരമില്ല, നാട്ടുകാർക്കും ഉപകാരമില്ല. ഇതുപോലെ അദ്ദേഹത്തിന്റെ ഭക്തി അദ്ദേഹത്തിനോ മറ്റാർക്കോ പ്രയോജനമില്ലാത്ത അവസ്ഥയായി. ഇതാണ് ദേവസ്വം ബോർഡുകളുടെ രാഷ്ട്രീയം നമ്മെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്ന പടുകുഴി. ഈ ഒരു അവസ്ഥയ്ക്കൊരു മാറ്റം വരണമെന്നാണ് ഈ അയ്യപ്പ ഭക്ത സംഗമം അടക്കം കഴിഞ്ഞപ്പോൾ എല്ലാ ഭക്തരും ചിന്തിക്കുന്നത്. ഇവിടുത്തെ ദേവസ്വം ബോർഡ് സംവിധാനം അടിമുടി പൊളിച്ചെഴുതണം എന്നുള്ളതാണ്. വിശ്വാസികളുടെ കാര്യം നോക്കേണ്ടത് വിശ്വാസികളാണ്, അവിശ്വാസികളല്ല. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അതല്ലേ, ആരെയാണോ ആരുടെ കാര്യമാണോ ആർക്കാണോ നിയമം ഉണ്ടാക്കുന്നത് അവർക്കല്ലേ ഇതിൽ പങ്കാളിത്തം വേണ്ടത്. അതല്ലാതെ ഒരു കൂട്ടർക്ക് വേണ്ടി മറ്റൊരു കൂട്ടർ നിയമം ഉണ്ടാക്കിയാൽ, ഇന്ത്യക്ക് വേണ്ടി പാകിസ്ഥാൻ നിയമം ഉണ്ടാക്കിയാൽ അത് എത്രമാത്രം വിഡ്ഢിത്തമാണോ അതുപോലെ തന്നെയല്ലേ വിശ്വാസികളുടെ കാര്യങ്ങൾ അവിശ്വാസികൾ തീരുമാനിക്കുന്നത്. വിശ്വാസികളായിരുന്നു കേരളത്തിലെ ദേവസ്വം ബോർഡുകളെ നിയന്ത്രിക്കേണ്ടതെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ കോടതി വിധിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു അനിഷ്ട സംഭവം ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തരുണത്തിൽ നമ്മൾ ഗൗരവമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഭക്തർ ചിന്തിക്കുന്നത് കേരളത്തിലെ ക്ഷേത്രങ്ങളെ ഈ രാഷ്ട്രീയത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് മോചിപ്പിക്കണം. അതല്ലാത്തിടത്തോളം കാലം നമ്മൾ വളരെ ബുദ്ധിമുട്ടിയാണ് ക്ഷേത്രങ്ങളൊക്കെ ഇന്ന് കാണുന്ന അവസ്ഥയിൽ എത്തിച്ചത്. ഇതൊക്കെ അവർക്ക് പൂട്ടിക്കെട്ടാൻ ഏതൊക്കെ ഗൂഢാലോചനകൾ നടത്താമോ അതൊക്കെ അവർ നടത്തും. അപ്പൊ നമ്മൾ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗൂഢാലോചന കണ്ടു. ഇതേ ഗൂഢാലോചനയാണ് ശബരിമലയിൽ നടന്നത്. രണ്ടായിരത്തി എട്ടില് ജയമാല വിവാദത്തിൽ തുടങ്ങിയതാണ് ഈ അയ്യപ്പ ഭക്തരെ വേട്ടയാടുന്ന യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട അനിഷ്ട സംഭവങ്ങളിലേക്കൊക്കെ എത്തിച്ചത്. അപ്പോൾ ഗൂഢാലോചനകൾ മെനയാൻ വരെ ആരാണോ സംരക്ഷിക്കേണ്ടത് അവർ കൂട്ടുനിൽക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് കേരളത്തിലെ ക്ഷേത്രങ്ങളെല്ലാം ഈ രാഷ്ട്രീയക്കാരുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് മോചിപ്പിച്ചേ മതിയാകൂ. അത് വിശ്വാസികൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ, അവർക്ക് അവരുടെ വിശ്വാസത്തെ, ആചാരങ്ങളെ സംരക്ഷിക്കുന്ന വിധത്തിലേക്ക് ക്ഷേത്രങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന ദേവസ്വം ബോർഡുകൾ ഉണ്ടാകണം. അതിന് രാഷ്ട്രീയക്കാരല്ല, ഭക്തർ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്ന ദേവസ്വം ബോർഡുകൾ മാത്രമേ നിലവിൽ വരാവൂ. ആ നിലയിലേക്കുള്ള നിയമപരിഷ്കരണം നടത്താൻ ഒരു വൻപിച്ച ജനമുന്നേറ്റം തന്നെ ആവശ്യമായി വരും. അതല്ല എങ്കിൽ ക്ഷേത്രങ്ങളെയൊക്കെ വീണ്ടും നശിപ്പിക്കാൻ നമ്മൾ അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള അധികാരം കൊടുത്തതിന് തുല്യമായിരിക്കും എന്നാണ് തോന്നുന്നത്.